ഹലോ ഗൈസ്, ഞാനും ലോലനും ഇപ്പൊ എവിടെയാണ് നിൽക്കണത് നിങ്ങൾക്കറിയാവോ? ഇപ്പൊ സമയം എത്രയാടാ?
സമയം 9:03.
9:03. 9:03-ന് ഇവിടെ ഒന്നും
ഒന്ന് ഈ ബൈക്കിന്റെ വെട്ടയിലേക്ക് ഒന്ന് കണ്ടുകൂടാ?
ഈ ബൈക്കിന് വെട്ടമില്ലെങ്കിൽ ഒന്നുമില്ല. ഇത് എവിടെയാണ് സ്ഥലം എന്നറിയാവോ? ലോല ലൊക്കേഷൻ കാണിച്ചു കൊടുക്ക്.
കാണാമോ എന്തോ?
കാണാമോ?
ഇതല്ലേ ഞാൻ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ.
ഒന്ന് ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ.
കാണാമോ?
ഗൈസ്, സുമതി വളവിലാണ് ഗൈസ്, sumathivalavu.
കഴപ്പെന്ന് പറഞ്ഞാൽ അൾട്രാ പ്രോ മാക്സ് കഴപ്പ്.
സിറ്റി റൈഡ് കയറി തിരുവനന്തപുരം സിറ്റി കാണാൻ വേണ്ടി വന്നതാണ് ഇപ്പൊ സുമതി വളവില്. അങ്ങോട്ടൊക്കെ ഇവിടെ ഒന്നും കണ്ടുകൂടാ. എന്നെ കാണാവോ? ഇല്ല. സത്യം പറഞ്ഞാ നോക്കി എന്റെ കൈ. പക്ഷെ ഇവിടെ ആരുമില്ല. ഇല്ലേ ലോല?
എന്റെ കുഞ്ഞിടാ, ഈ ബൈക്കില്ലെങ്കിൽ ഇവിടെ നിക്കണമെന്നില്ല അറിഞ്ഞൂടാ. കണ്ണടച്ചിക്കും പോലെ ഉണ്ട്. ഒരു
പക്ഷെ ആദ്യമായിട്ട് വരികയാണെങ്കിൽ പേടിക്കും. എന്ന് പറഞ്ഞാൽ ആ കഥ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. കഥ അറിഞ്ഞുകൊണ്ട് ഒരു 22 വയസ്സുകാരി ഗർഭിണിയായിരുന്ന ഒരു പെണ്ണിനെ കൊന്ന് ഇവിടെ കാട്ടിലിട്ട് അങ്ങനെയാണ് സ്റ്റോറി. ആ കഥ കറക്റ്റ് പിക്ചർ ഇങ്ങനെ ആ വഴി, കാരണം തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഫുള്ള് കാട്. അത് ഒരു ഇത് വരും. ഇല്ല, ഇരുട്ടാണ്, വെട്ടയില്ല ഇവിടെ. ഈ വണ്ടിയുടെ വെട്ടയില്ലെങ്കിൽ ഇവിടെ വെട്ടയില്ല. ഈ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇതാണ് കറക്റ്റ് ആ കാണുന്ന ഇതൊരു വളവാണ്. അവിടെ ആ വണ്ടി നിൽക്കണ ആ ഭാഗം ഒരു വളവാണ്, ഒരു ചെറിയ കയറ്റമുണ്ട്. അതായത് നമ്മൾ അങ്ങോട്ട് പോയിട്ട് നമ്മൾ അങ്ങ് പോയിട്ട് ഇങ്ങ് വന്നാൽ ഇതൊരു കയറ്റമാണ്. അതെല്ലാവർക്കും അറിഞ്ഞൂടാ. അതായിരിക്കും ഈ വണ്ടി ഓഫായി പോണെന്ന് പറയണത്. കാരണം ഒരു സ്ട്രെയിറ്റ് റോഡെന്നേ വിചാരിക്കുള്ളൂ. വണ്ടി ഇവിടെ വരുമ്പോൾ എന്തോ കറക്റ്റ് ഓഫായി പോകും, അങ്ങനെയൊക്കെ സ്റ്റോറി ഉണ്ട്.
വേണ്ട, നമ്മള് കറക്റ്റ് സ്പോട്ടിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് സത്യം പറയണ 2 വയസ്സുള്ള സുമതിയെ കാണാൻ വന്നതല്ലേടാ നിനക്ക് പെണ്ണ് കിട്ടാത്തതുകൊണ്ട്.
ഗായ്സ് ലോലന് കോളേജിൽ പെണ്ണിട്ടാത്തോണ്ട് ലോല സുമതിനെ വളയ്ക്കാൻ വേണ്ടി വന്നതാണ്. 22 22.
സുമതി ചേച്ചി, എന്റെ സുമതി ചേച്ചി.
പക്ഷേ
അപ്പൊ നാട്ടുകാർ കാണുന്നമാര് വിചാരിക്കും ഭ്രാന്തന്മാരെന്ന്.
റോഡിൽ കൂടെ പോകണമെന്ന് വിചാരിക്കും ഭ്രാന്തന്മാർ. രണ്ടുമൂന്ന് പേര് നോക്കി നോക്കി പോയി. പക്ഷേ എടാ നീ ഇങ്ങ് വന്ന് നില്ലടാ, ഒറ്റയ്ക്ക് വേളാക്കാതടാ, എന്നെ ഒറ്റയ്ക്കാക്കാം.
ഞാൻ എന്തിനാ പറയാ, ഞാൻ നോക്കട്ടെ ആരെങ്കിലും പറഞ്ഞാ സോറി.
ഗായ്സ്, അപ്പൊ സുമതിയെ കാണാൻ വന്ന് വഴിയൊന്നും ഒരു വിഷയമല്ല. നമ്മളെ നിക്കണേന്റെ അത് ഫുള്ള് ഇരുട്ടാണ് കേട്ടോ.
എടാ പോടാ, ഈ ക്യാമറ തിരിക്കല്ലേ, ആൾക്കാർ മറ്റേ ഡാർക്ക് റൂമിൽ വെച്ചെടുക്കണേ.
ഇവന്റെ
പക്ഷേ
പറഞ്ഞാ വിശ്വസിക്ക, ഭരണമാരി പേടിക്കും. അമ്മാതിരി വിജൃംഭിച്ചറോട്.
ഇതുപോലെയുള്ള കുറെ അപ്പുക്കുട്ടന്മാര് പേടിക്കും. പേടിക്കാൻ മാത്രം ഒന്നുമില്ല. സ്ട്രീറ്റ് ലൈറ്റ് അങ്ങനെ വേറെ സംഭവമൊന്നുമില്ല. രണ്ട് സൈഡും വലിയ മരവും നടുക്ക് റോഡ്. റോഡെന്ന് പറഞ്ഞാൽ പക്കാ നീറ്റ് റോഡാണ്. സിറ്റിക്കകത്തുള്ള റോഡ് പോലെയൊന്നുമല്ല, നീറ്റ് റോഡാണ്. പിന്നെ നല്ല വണ്ടി ഉണ്ടെങ്കിൽ പക്കാ വന്നിട്ട് പോകാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. വേറൊന്നും പറയില്ല. പക്ഷെ പകല് വന്നു കഴിഞ്ഞാൽ കാണാൻ കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു, നല്ല ഫോറസ്റ്റ് ഏരിയ പോലെ. പിന്നെ ഇത് എവൻ പറഞ്ഞ വഴി മൊത്തം മറ്റേ വണ്ടിയുടെ ബാക്ക് സീറ്റിൽ എന്തെങ്കിലും ആയാന്ന് വീട്ടിൽ ചെന്ന് നോക്കണം.
ആലോചിച്ച് നോക്കി, രണ്ടുപേരും സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഇങ്ങനെ ബാക്കിൽ കൂടെ വന്ന് തോണ്ടി ഇടയിടയെ വാടാ പോവാം.
കഥ പിക്ചർ ആവുവേ. സംഭവം എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ കാണാൻ പറ്റില്ല. നമ്മളിങ്ങനെ വിചാരിക്കും അയ്യോ വണ്ടിയിൽ കൊണ്ടുവരണ്, ഓടി വളവ് കറക്റ്റ് ഇവിടെ ആ വളവുണ്ട്, കാട്ടിലിട്ട് അത് ഇത് ഇങ്ങനെയൊക്കെ കറക്റ്റ് തലയിൽ കൂടെ സംഭവം ഓടങ്ങയാണെങ്കിൽ പേടിക്കും. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കണേ ഉള്ളൂ. വരണ വഴിയിൽ ഞാൻ ഇവന്റെ വയറ്റിൽ കെട്ടിപ്പിടിച്ചോണ്ടാണ്
എടാ പേടിക്കാൻ എന്തേടാ ഇരിക്കണത്?
അൾട്രാ ലെവൽ കണ്ട
ഇപ്പോഴാണ് ലൈറ്റ്
ഇപ്പോഴാണ് ലൈറ്റ് ക്ലിയർ ആയത്. അപ്പം ബാക്കിലോട്ട് നോക്കൂ,
തേങ്ങ കാണാം. നീ ഇത്തിരി ചുമ്മാ ഇരിയടാ.
നമുക്ക് സുമതി വളവിന്റെ കറക്റ്റ് അങ്ങോട്ട് പോയാലോ?
ബാ നടന്നിട്ട് വരാം.
കറക്റ്റ് ഒന്ന് നടന്നിട്ട് വരാം കേട്ടാ,
തിരിച്ചു വരുമ്പോ വണ്ടി അങ്ങനെ ഓഫായി കഴിഞ്ഞാൽ നീ വീണ്ടും കരയും. വാ.
നടന്നിട്ട് വരാം. ഗൈസ് നിങ്ങൾ ആ വണ്ടി പോയത് കണ്ട, അതാണ് കറക്റ്റ് സ്ഥലം. കറക്റ്റ് കാണിച്ചു തരാൻ പറ്റണല്ലോ.
പക്ഷെ പിന്നെ ഒരു കാര്യോടാ, നീ ഫ്ലാഷ് അടിച്ചോണ്ട് പോകും കേട്ടോ.
ആ
അവിടെ നിന്ന് ആൾക്കാർ വരുമ്പോ രണ്ട് തല മാത്രം നടന്നു പറഞ്ഞു.
ഞാനാണെങ്കിൽ വെള്ള ഷർട്ട്.
അവൻ പേടിക്കും. ഇവിടെ എങ്ങനെ
ഗൈസ് നോക്ക്, അവിടെ വണ്ടി കിടക്കണ്, വേറൊന്നുമില്ല, ഇരുട്ട് ഇരുട്ട്. അയ്യോ ഇതാണ് കറക്റ്റ് കാണാൻ പറ്റൂലല്ലേ?
കണ്ടുവിട്രാ. ഞാനില്ലേ, നീ അവിടെ ഇല്ല. ഉണ്ടോ?
ആ അടേ ലോല കറക്റ്റ്.
കാണാമല്ലോ.
ഗൈസ് ഈ ലോല നിൽക്കുന്ന ആ സ്ഥലമാണ് കറക്റ്റ് സുമതി വളവിന്റെ സ്പോട്ട്.
ഇല്ലാത്തെങ്ങാനും ഉണ്ടോ?
പിന്നെ മുഖത്തോട്ട് കാണിക്കടാ. അതെ നമ്മൾ പോകുമ്പോ വണ്ടി ആരെങ്കിലും എടുത്തോണ്ട് പോകും.
സുമതി ചേച്ചി നോക്കിക്കോണേ, നമ്മളിങ്ങനെ വൈറലാക്കാൻ വന്നേ.
ഈ മരം, ആ ഈ മരം എന്തിനു മരം? സാധാ മരം.
എടാ വാടാ എനിക്ക് വയ്യടാ, എനിക്ക് ഏത് മരം കണ്ടാലും പോട്ടെ വാ.
ആ
വളമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ?
പിന്നെ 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 ശരി ഗൈസ്, ഇത് വേറൊരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആയിരുന്നു. വീട്ടിൽ പോലും പറഞ്ഞില്ല വേറൊരു കാര്യം.
അപ്പൊ ഇനി ബാക്കി വീട്ടിൽ ചെന്നിട്ട് കിട്ടാനുള്ള വാങ്ങി
ബാക്കി വീട്ടിൽ ചെന്നിട്ട് ജീവനോടെ ഉണ്ടെങ്കിൽ തിരിച്ചു വരുന്നതായിരിക്കും. ലോല ബൈ പറഞ്ഞിട്ട് പോടാ. ഇത് നമ്മൾ കറക്റ്റ് സുമതി വളവാണ് നിൽക്കണേന്ന് കാണിച്ചു തരാൻ
ബൈ. ഞാൻ ഒരു അടയാളം പോലും ഇല്ല ഗൂഗിൾ മാപ്പ് ലൈവ് ലൊക്കേഷൻ അല്ലാതെ.
അടയാളം ഇല്ല ഇത്.
ഞാൻ ഒരു സ്റ്റോറി എടുക്കാൻ നോക്കിയിട്ട് ഇരുട്ടല്ല, അതൊന്നും കിട്ടണമില്ല.
പക്ഷേ ഒരു പ്രത്യേക Experience ആട്ടാ. സാധാരണ വേറെ കണ്ട എൻ്റെ കൈ കണ്ട പേടിക്കുമ്പോഴാണ് സംഭവം കൈ നല്ലപോലെ വേർക്കണം നല്ലപോലെ. എന്തിനാണ് ഞാൻ പേടിക്കണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ it's A കിടിലം Experience.
വയ്യ, നീ വാടാ ഇങ്ങോട്ട്.
ആൻഡ് ഒരു
2024 ദൈവമൊന്നും ഭൂതമൊന്നും പറഞ്ഞുകൊണ്ട് നടക്കണ ഭ്രാന്ത്.
അങ്ങനെയല്ല, നടന്നൊരു സംഭവം. നമ്മളിപ്പോൾ ചരിത്ര സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒരു വൈബ് കിട്ടൂല. അതേപോലെ വീഡിയോ കണ്ട്
അങ്ങനെയാണോ ഞാൻ ചോദിച്ചോട്ടെ, യുദ്ധം നടന്ന സ്ഥലങ്ങളിൽ നീ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സോൾജേഴ്സ് മറ്റേ ഇതായിട്ട് വരും, പ്രേതമായിട്ട് വരുമെന്ന് നീ വിശ്വസിക്കുമോ?
അങ്ങനെ വിശ്വസിക്കില്ല. പക്ഷെ പ്രേതം ഉണ്ടെന്ന് പറയുന്ന സ്ഥലത്ത്
എടാ നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ അപ്പൂനെ അമ്മയൊക്കെ മരിച്ചല്ലേടാ.
അപ്പം പോലും അമ്മമ്മ മരിച്ചിട്ട് അങ്ങ് പോവേല്ലേ പ്രേതമായിട്ട് തിരിച്ച് വരണതൊക്കെ പറയാ.
ഇവിടെ നിന്നെ ഇപ്പൊ കൊണ്ടു നിർത്തിയേക്കണ സുമതി ചേച്ചി, ഇവ എന്തിനാ പറയണ?
ചേച്ചി സുമതി ചിലപ്പോ ഉറങ്ങാൻ പോയിരിക്കും അല്ലേ?
ആ അവര് കാപ്പി കുടിക്കാൻ വേണ്ടി വാടാ ഇങ്ങോട്ട്.
അല്ലേ അല്ലേ ചേച്ചി? ചേച്ചി മാറണ വണ്ടി. അപ്പൊ ശരി ഗൈസ്, സുമതി ചേച്ചി വന്നില്ല. ചേച്ചിയുടെ ഭാഗ്യം.
പക്ഷേ
പ്രേതത്തിനെ കണ്ടാലും വെറുതെ വിടാത്ത ലോലനുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ഈ കഥ അടിച്ചിറക്കണവനെ എനിക്കൊന്ന് കാണണം കേട്ടോ. 34 കിലോമീറ്റർ ഒരു കാര്യം, 34 കിലോ.
ഫുഡടിക്കേണ്ട പൈസ.
എവിടെ നിന്ന് അനക്ക് കേക്കണ്ട.
ഓ ഫക്ക്, അതിന്റെ ഫോണിൽ.
പിന്നെ ശരി ഗൈസ്, ബൈ. കൊള്ളാം ഗൈസ്, നല്ല Experience.
ഇല്ല ഇല്ല, നല്ല Experience, നല്ല വഴിയാണ് പറഞ്ഞ. രാവിലെ ഒന്ന് എങ്ങനെ, രാവിലെ ഒന്ന് നൈസ് ആയിരിക്കും, രണ്ട് സൈഡിൽ നല്ല മരവും.
വരിയും വളവൊന്നും കാണിക്കാൻ പറ്റില്ല ക്യാമറ രാത്രിയത്തേക്ക് അത്ര.
പക്ഷെ ഒരു ദിവസം രാവിലെ വരണം കേട്ടോ.
ഒരു ദിവസം രാവിലെ വന്ന് ഒരു ദിവസം രാത്രി അത് വന്നത് ആ ഒരു ഫീൽ അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇതേ കണക്ക് വേറെ എങ്ങോട്ടെങ്കിലും വേണമെന്ന് പറഞ്ഞുകൊണ്ട് വരാം.
ഫസ്റ്റ് ടൈം നമ്മളിങ്ങനെ കഥ കേട്ട ഒരു സ്ഥലത്ത് വരുമ്പോൾ ഒരു ഫീൽ അറിയാൻ വേണ്ടിയാണ് രാത്രി വന്നത്.
ഞാൻ ഒന്നുമില്ലെങ്കിലും
രാവിലെ വന്ന് നമ്മൾ ക്ലിയറായിട്ട് കാണിച്ചു തരും. എന്തോന്ന് കാണിക്കിരിക്കണേ, എല്ലാവരും ചറപറ പോണ വഴി തന്നെ. നമുക്ക് ദൂരെ കിടന്ന് അവിടെ വന്നപ്പോൾ നമുക്കൊരു വേറൊരു വഴി അല്ലേ?
പിന്നെ ടാറ്റാ bye.
ഒരു ടാറ്റ പറയാനോ? Bye guys, Bye. ഈ വളവ് നിങ്ങൾക്ക് ക്ലിയർ കാണണമെങ്കിൽ ഒരു ദിവസം രാവിലെ വരാം കേട്ടോ.
രാവിലെ വരാം. രാവിലെ അത് ഞാൻ വരും ഇവിടെ എന്തായാലും.
ഞാനും കൂടെ വരില്ലോ, അല്ല നിന്റെ കൂടെ.
ബൈ.
ടാറ്റാ.